ഞങ്ങൾ വരുമ്പം തീ കത്തി ആൾക്കൂട്ടം മാത്രമുണ്ട്. പറഞ്ഞു പറഞ്ഞു ഇപ്പൊ കണ്ണീരൊന്നും ഇല്ല. 6.5 വർഷമായില്ലേ, എല്ലാം പോയി കിടക്കുക.
എല്ലാം പോയി.
സാധനങ്ങളും പൈസയും എല്ലാം അത്രയും നാള് അധ്വാനിച്ചതെല്ലാം ഞങ്ങൾ ആ
നഷ്ടപ്പെട്ടു.
കൊല്ലം കോർപ്പറേഷനിലുള്ള government LPS school Mundakkal east, Amrithakulam എന്നാണ് സ്കൂൾ അറിയപ്പെടുന്നത്.
വീട്ടിൽ ഇട്ടിരുന്നു.
കഴിഞ്ഞ 6 വർഷത്തിന് മുമ്പുണ്ടായ ഒരു തീപിടുത്തത്തിൽ അവരുടെ 3 വീടുകൾ നശിക്കുകയും അവരെ അവിടെ നിന്ന് അധികാരികൾ, അതായത് കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾ അവിടുന്ന് താൽക്കാലികമായി സ്കൂളിലേക്ക് താമസിക്കാൻ കൊണ്ടാക്കുകയും ഇപ്പോൾ ഏകദേശം 6 കൊല്ലം കഴിഞ്ഞു 7ാമത്തെ കൊല്ലമായിട്ടുണ്ട്. ഇതുവരെയും ഈ സ്കൂളിൽ നിന്ന് അവരെ ഒന്നും മാറ്റാനോ മാറ്റി പാർപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നിനും അധികാരികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവരുടെ പഴയ വീട് നിന്ന സ്ഥലത്ത് അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് അവർ സ്വന്തമായി വീട് നിർമ്മിക്കാൻ ശ്രമിച്ചു. പക്ഷേ അധികാരികൾ ഇടപെട്ട് അത് സ്റ്റേ ചെയ്തു. എന്നിട്ട് അവർക്ക് മറ്റൊരു സ്ഥലത്തേക്ക് സുനാമി ഫ്ലാറ്റ് പോലുള്ള ബാക്കി കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. സുനാമി ഫ്ലാറ്റിലെ ഗതി എന്ന് പറഞ്ഞാൽ വളരെ ദുരിതം പിടിച്ചതാണ്. ഇവർക്കാർക്കും അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. ഇനിയെങ്കിലും ഈ അധികാരികൾ കണ്ണു തുറക്കുക. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു വാർത്ത കാണണമെന്ന് പറയാണ്. കാര്യം നമ്മളിപ്പോൾ ഇവർ താമസിക്കുന്ന അത് സ്മാർട്ട് ക്ലാസ്സും മറ്റു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു കെട്ടിടത്തിലാണ് അവർ താമസിക്കുന്നത്. ഈ വരുന്ന എലക്ഷൻ വരികയാണ്. എലക്ഷൻ വരുന്നത് കൊണ്ട് മാത്രം ആ താമസിച്ചിരിക്കുന്ന ആ ഫാമിലിയെ അവിടെ നിന്ന് അവർ അധികാരികൾ ഇറങ്ങിപ്പോകാൻ പറയുകയാണ്. അവർ പോയാൽ എവിടെ പോകും? എലക്ഷൻ വരികയല്ലേ. അവർ താൽക്കാലികമായിട്ട് മാറിക്കൊടുക്കാൻ പറഞ്ഞേക്കുവാണ്. അവരെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇതുവരെ അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ഇത് കാണുന്ന പ്രേക്ഷകരെങ്കിലും ഇത് അധികാരികളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ താമസിച്ചിരുന്ന വീട് പെട്ടെന്ന് ഒരു ഓണ സമയമായിരുന്നു. ഓണത്തിന്റെ പിറ്റേന്നായിരുന്നു അല്ലേ? ഞങ്ങൾ കടയിലൊക്കെ പോയിരുന്നു. ഇവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു. ആ സമയത്തായിരുന്നു പെട്ടെന്ന് ഒരു തീപിടുത്തം ഉണ്ടായത്. അങ്ങനെ 3 വീടും കൂടെ നിന്ന് കത്തി. ഞങ്ങൾ വരുമ്പം തീ കത്തി ആൾക്കൂട്ടം മാത്രമുണ്ട്. ഒരു സാധനവും ഒന്നും എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഞങ്ങൾ പുറത്ത് നിന്ന് നിലവിളിയോടെ കിടന്ന് നിലവിളിച്ചുകൊണ്ടാണ് നിന്നത്. ഞങ്ങൾ ഒന്നും എടുക്കാനോ ഒന്നും പറ്റിയില്ല. എല്ലാം പോയി, എല്ലാ നഷ്ടവും, എല്ലാം സാധനങ്ങളും പൈസയും എല്ലാം അത്രയും നാള് അധ്വാനിച്ചതെല്ലാം ഞങ്ങൾ ആ വീട്ടിൽ ഇട്ടിരുന്നു.
നഷ്ടപ്പെട്ടു.
ആങ്ങളയ്ക്ക് ആ സമയത്തായിരുന്നു കല്യാണം. വീട് വരെ കുറച്ച് പുതുക്കി പണിത് എല്ലാം ചെയ്തായിരുന്നു. അതെല്ലാം പോയി. ആങ്ങളെ പെണ്ണിന് കല്യാണ സാരി വരെ, പുതിയ പെണ്ണിൻ്റെ കല്യാണ സാരി ആ സമയത്തായിരുന്നു. എത്ര മാസമായി കല്യാണം കഴിച്ചിട്ട്? 3 മാസം പോലും ആയില്ല.
3 മാസം. 3 മാസത്തിനകം.
അതിനുള്ള സ്ത്രീധനം എല്ലാം ഞങ്ങൾക്ക് കുറച്ച് എല്ലാം കിട്ടുമായിരുന്നു. അതെല്ലാം പോയി നഷ്ടമായി. ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ എന്താ പറയാൻ? അല്ലാതെ വേറെ ആരും ഞങ്ങൾക്ക് ഒന്നും തന്നൊന്നും സഹായിക്കുമൊന്നും ആ സമയത്ത് മാത്രം വന്ന് എല്ലാവരും വന്ന് നിന്ന് അരിയും തന്ന് ആ സമയത്ത് അന്നേരം തന്നിട്ട് പോയതാ.
ആദ്യം കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഒരാളും ഒന്നും തിരിഞ്ഞു നോക്കുന്നത്.
ഇഷ്ടം
ജോലി എന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്ക് പോകുന്ന ഞങ്ങൾ എന്തോ ജോലി ചെയ്യാനാ? ഞങ്ങൾക്ക് കോർപ്പറേഷൻ ജോലിയൊന്നുമില്ല, കൂലിപ്പണി ചെയ്തുകൊണ്ടിരിക്കും.
ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഗവൺമെൻറ് രീതിയിൽ എത്രയും പെട്ടെന്ന് ഇവർക്കൊരു അനുവദിച്ചു തന്ന ആ സ്ഥലം ഇവരുടെ പേരിൽ അനുവദിച്ചു തന്ന് ഇവർക്കൊരു അടച്ചുറപ്പുള്ളൊരു വീട് അത് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്, നമ്മളുടെ കേരള ഗവൺമെൻറ് നമുക്കവർ സഹായിച്ച് കൊടുക്കുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ആ ചേട്ടൻ പറഞ്ഞു.
ഞാനും പോയിരുന്നു, മേയർ പറയുന്നത് കേൾക്കാൻ വേണ്ടി പോയിരുന്നു. മേയർ പറഞ്ഞത് ഏപ്രിൽ അവസാനം എന്തായാലും അവർക്ക് താക്കോൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. വില്ലേജ് ഓഫീസർ ഡെയിലി നിരന്തരം ഇവരെ വിളിച്ച് രാവിലെ 6 മണിക്ക് തൊട്ട് പറയുന്നു ഇറങ്ങി കൊടുക്കണം, എനിക്കതൊന്നും അറിയത്തില്ല, നിങ്ങൾ ഒന്നീ സുനാമി ഫ്ലാറ്റിലോട്ട് മാറണം, ഇല്ലെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് പോയിക്കോണം.
അതേ സുനാമി ഫ്ലാറ്റിൽ നിൽക്കുന്നവർ അവിടെ നിന്ന് മാറാൻ നിൽക്കുകയാണ്.
അതെ, ആ സുനാമി ഫ്ലാറ്റിലാണെങ്കിൽ അത് അതിനെക്കാട്ടി ശോചനീയാവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇവർ മാറണമെന്ന് പറയുന്നത്. ഇവർക്ക് അവിടെ പോകാൻ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവർക്ക് ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞേക്കുന്നത് കാക്കത്തോപ്പിൽ 3 സെൻറ്റ് സ്ഥലം വെച്ച് കെട്ടിക്കൊടുക്കാം, വീട് റെഡിയാക്കി തരാമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇന്നലെ വരെ പോയി നോക്കിയതിൽ ഫൗണ്ടേഷൻ മാത്രമാണ് ആക്കിയിട്ടേക്കുന്നത്, വേറെ പണികളൊന്നും അവിടെ നടന്നിട്ടില്ല. ഏപ്രിൽ അവസാനം താക്കോല് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കഴിഞ്ഞു പോവുകയാണ്. ഇപ്പം നമ്മൾ ഗവൺമെൻറ് പറയുന്നതെല്ലാം കേൾക്കാൻ പറ്റും. മേയർ പറയുന്നത് നമുക്ക് വിശ്വാസമുണ്ട്, മാറ്റിത്തരാമെന്ന് പറഞ്ഞാൽ. അല്ലാതെ നമുക്ക് ഭാര്യയും പിള്ളേരെയും വിളിച്ചുകൊണ്ട് റോട്ടിൽ പോയി കിടക്കാൻ പറ്റത്തില്ല. പുള്ളിയുടെ മനസ്സ് കേൾക്കാതെയാണ് സാറ്, വില്ലേജ് സാറ് പറയുന്നതിന് ഡെയിലി വന്ന് അദ്ദേഹത്തിൻ്റെ ഫോണിലാണ് എണ്ണിക്കുന്നത്. ആ ഒരു മനസ്സ് കേൾക്കാതെയാണ് പുള്ളിയുടെ കാശ് കടം മേടിച്ച് പഴയ ഇരുന്ന സ്ഥലത്ത് തന്നെ ഒരു തട്ടിക്കൂട്ടി വീടുണ്ടാക്കിയത്. അപ്പം അവിടെ താമസിക്കണ്ട, നിങ്ങൾക്ക് അവിടെ തന്നെ, നിങ്ങൾ പഴയും പിന്നെയും പോയി കുഴി കിടക്കണ്ട, നിങ്ങൾക്ക് നല്ല വീടും കെട്ടുറപ്പുള്ള വീട് ഞാൻ റെഡിയാക്കി തരാമെന്ന് മേയർ പറഞ്ഞതിൻ്റെ പേരിലാണ് അവിടെ വീട് റെഡിയാക്കി തരുന്നത്. അപ്പം പണി നടക്കുന്നുണ്ട്, ഫൗണ്ടേഷൻ ആയിട്ടേ ഉള്ളൂ.
പണി നടക്കുന്നുണ്ട്, ഫൗണ്ടേഷൻ ആയിട്ടേ ഉള്ളൂ.
പക്ഷേ ഏപ്രിൽ വരെയാണ് ഇവർക്ക് സമയം കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഇലക്ഷൻ സമയത്ത് ഇവിടുന്ന് ഇറങ്ങി കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇത് ബൂത്താണ്.
ആ, ഇത് ബൂത്താണ്.
കാരണം ഇരവിപുരം മണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി ബൂത്തുകൾ കാണും. ഇതെല്ലാം ബൂത്തുകളാണ്. അപ്പം അതിന് ഇവർക്ക് സജ്ജീകരണങ്ങൾ ഇല്ലാതെ ഇവരെങ്ങനെ ഇറങ്ങിക്കൊടുക്കും? ബൂത്ത് ഒരു ഇലക്ഷൻ നടക്കണമെങ്കിലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ വഴിയിലും പ്രഷറുണ്ട്. അപ്പം അതുകൊണ്ടാണ് വില്ലേജ് ഓഫീസർ വിളിക്കുന്നത്. ഇപ്പം നമ്മളെ കൗൺസിലറെല്ലാം ഇടപെട്ടായിരുന്നു. കൗൺസിലറും പറയുന്നത് ഇവർക്ക് വീട് റെഡിയാക്കി കൊടുക്കും, നമുക്ക് ചെയ്തു കൊടുക്കാമെന്നാണ് കൗൺസിലറും പറയുന്നത്.
അത് എത്രയും പെട്ടെന്നാവാൻ
നമുക്ക് അതാണ് ഏറ്റവും വലിയൊരു വിധി എന്ന് പറയുന്നത്. ഇപ്പോൾ 7 കൊല്ലം താമസിക്കുന്നത് വളരെയധികം ദുഷ്കരം പിടിച്ച രീതിയിലാണ് അവിടെ കിടക്കുന്നത്. ഒരു ഇഴജന്തുക്കൾക്ക് വന്നാൽ പോലും അറിയത്തില്ല.
പട്ടിയുടെ കടിയുണ്ടെന്ന് പറ.
ഇവിടെ പട്ടിശല്യമുണ്ട്. പട്ടിശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര, അദ്ദേഹത്തിൻ്റെ ഇളയ മോളെ പട്ടി കടിക്കുകയും കൂടെ ചെയ്തു.
2.5 വയസ്സുള്ള
ഇതിനകത്ത് വെച്ച്
ഇതിൻ്റെ അകത്ത് ഇവിടെ കളിച്ച് നടന്ന കൊച്ചോ വെളിയിൽ നിന്നിട്ട്, തെരുവുനായി കടിക്കുക വരെ ഉണ്ടായി.
വെളിയിൽ നിന്ന്
ഇപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് നിൽക്കുക. ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ എത്ര കാലം എന്ന് പറഞ്ഞാൽ ഇപ്പം ഗവൺമെൻറ് പറയുന്ന കണക്ക് നമ്മളിപ്പം നമ്മളെ ആയുസിരിക്കുന്നവരെ നമ്മൾ താമസിക്കാൻ ഇതിനകത്ത് പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ല.
ഇത്ര നാൾ നിൽക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾക്കൊരു അടച്ചുറപ്പുള്ള ഒരു വീട് കിട്ടുമല്ലോ.
പക്ഷെ അതിനുള്ള എത്രയും പെട്ടെന്ന് നമുക്ക് സാധിക്കും, അത്രയും പെട്ടെന്ന് നമുക്ക്.
അല്ലേ, കുഞ്ഞുങ്ങൾ പഠിക്കേണ്ട സ്കൂളല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ, ആ,
എൻ്റെ മോളൊക്കെ ഇവിടെയാണ് പഠിക്കുന്നത്. കാരണം നമുക്കിപ്പം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ പഠിച്ച് വളർന്ന സ്കൂളാണ്, ഞങ്ങളെ കുടുംബക്കാരെല്ലാവരും പഠിച്ച് വളർന്ന സ്കൂളാണ് താമസിക്കുന്നത്.
ആ സ്കൂളിലാണ് താമസിക്കുന്നത്.
അപ്പം ഗവൺമെൻറ് ഇവിടെ പഠിച്ച കുറേ പേര് വലിയ ഉദ്യോഗസ്ഥരും എല്ലാവരും ആയിട്ടുണ്ട്.
അതായത് പഠിച്ച സ്കൂളിൽ തന്നെ താമസിക്കാൻ പറ്റിയില്ലേ?
പറ്റി, അങ്ങനെ ഒരു ഭാഗ്യം കൂടെ ഇവിടെ ഉണ്ടായി.
അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി.